ബാബു ൃണനെ ഒന്ന് വിളിക്കണം എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ ഈ എന്നൊന്നറിയാ സിൽഫേഴ്സ് യൂണിയനിൽ നിന്ന് ഇപ്പൊ അവസാനമായി പുറത്തായ ആളാണ് ഈ ശാലു പേയാട് ഉണ്ണികൃഷ്ണൻ രാജിവെച്ചാ മതി പ്രശ്നങ്ങൾ തീരുവാണ് ഈ ശാലു പേയാടും പറയുന്നത് ഞാനൊരു അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ണികൃഷ്ണനെ ഈ ശാലു പേയാട് വിളിക്കുന്ന അവൻ യവൻ മറ്റവൻ നിങ്ങൾ ആലോചിച്ചോക്കും അവന്റെ ഭാഷ ആലോചിച്ച് നോക്കി അതാണ് എന്താ പറയാ സംസ്കാരം ഇവനെ ഞാൻ കൊല്ലും

ി അവിടെ ശാന്തി വിള കുണേശേ നിന്റെ പഴയ കുൽസിത പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ വെറുതെ ആവശ്യമില്ലാതെ അതൊന്നും എന്നെ കൊണ്ട് എടുത്തിരിപ്പിക്കല്ലേ എന്തിനാ അതൊക്കെ ഇവിടെ പറയാനും വേണ്ട ശാന്തിവിള മാമ എന്റെ പൊന്നു ശാന്തിവിള മാമ ഈ ഡബിൾ തണ്ടേന പരിപാടി കാണിക്കല്ലേ കേട്ടോ എവിടെയെങ്കിലും ഒരടുത്ത് സ്റ്റാൻഡായിട്ട് നിന്നിപ്പോൾ രണ്ട് സിനിമ എവിടെ ചെയ്തിട്ട് കിടന്ന് തള്ളണത് ഏഹ് മലയാള സിനിമ മൊത്തം നിന്റെ കാലിലാണെന്നല്ല നീ പറഞ്ഞത് അത് ആരും അറിയാത്ത രണ്ട് സിനിമ എവിടെ നാണമുണ്ടാടാ മലയാള സിനിമയിൽ ബാക്കിയുള്ള മരാ വേണ്ടിട്ട് കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി നിനക്കതിനുള്ള യോഗ്യാ എന്തെങ്കിലും യോഗ്യണ്ടാ നിന്റെ നാട്ടിൽ നിന്നെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാ നീ നല്ല സിനിമ സെറ്റ് കണ്ടിട്ടുണ്ടോ ലെജൻഡായിട്ടുള്ള എല്ലാ ഡയറക്ടർമാരും പേര് നീ നിന്റെ അവർ എന്റെ എടാ ഏതെങ്കിലും അടുത്ത് നീ വിളിച്ചാ ഫോൺ എടുക്കൂടാ നിന്റെ ഫോൺ ആരെങ്കിലും നമ്പർ സേവ് ചെയ്തിട്ടുണ്ട് നിന്നെ ആർക്കെങ്കിലും അറിയാം എടാ ഒരൊറ്റ പട്ടിക്കുഞ്ഞൂടാ നീ ആദ്യം മനസ്സിലാക്കി ഇയാളെ വീഡിയോയിൽ വന്ന് കൊണക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഡെയിലി രാവിലെയും രാത്രിയൊക്കെ ഇയാളെ വിളിച്ചിട്ടാണ് എണീകണതും കിടന്നുറങ്ങണതെന്നാണ് അല്പന ഐശ്വര്യം അർദ്ധരാത്രിക്ക് ഇയാളെ ഇയാളെ ആർട്ടിസ്റ്റുകളോ ടെക്നീഷ്യന്മാരോ ഉണ്ടെങ്കിൽ തല ണുമ്പെ കണ്ടം വഴി ഓടുകയാണ് ഞാൻ ദുരന്തനായി പോയി ഈ ദുഷിച്ച ചിന്തയൊക്കെ മാറ്റി ഇനിയെങ്കിലും ദൈവമേ എന്ന് വിചാരിച്ച് ജീവിക്കാൻ നോക്കും കേട്ടാ ഞാൻ പത്തു നൂറ് പടം ചെയ്തിട്ടുണ്ടെങ്കിലേ അത് ഞാൻ ചെയ്ത നന്മ കൊണ്ട് തന്നെയാണ് എനിക്കിത് എന്തിന്റെ കേടുന്നു